ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, വർഷങ്ങളായി വീട്ടിലായിരുന്നു താമസം, അവസാനം വീടൊന്ന് പുതുക്കിപ്പണിയണം, അതിന്റെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിപ്പണിയണം എന്ന തീരുമാനത്തിൽ ആ വീട് ഞങ്ങൾ പൊളിക്കാൻ തീരുമാനിക്കുകയും ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലുള്ളൊരു വാടക വീട്ടിലേക്ക് മാസം ഒൻപതിനായിരം രൂപ ഒമ്പതിനായിരം രൂപ മാസവാടകയിൽ താമസം മാറുകയും ചെയ്തു. ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തിരിച്ച് താമസിക്കാം എന്നായിരുന്നു ഞങ്ങൾ കണക്കുകൂട്ടിയിരുന്നത്. ഞങ്ങൾ ആ താമസം മാറി, ഞങ്ങൾ താമസിച്ചിരുന്ന വീട് പൊളിച്ചു. ഇന്നേക്കൊരു വർഷവും എട്ട് മാസവും കഴിഞ്ഞു. എന്റെ വീട്ടിലേക്ക് എനിക്ക് താമസിക്കാൻ സാധിച്ചിട്ടില്ല. അതിനേക്കാൾ ഏറെ എനിക്ക് സങ്കടം, ഒരു മാസത്തെ ഒമ്പതിനായിരം കൊടുത്ത് ഒന്ന് ചുറ്റിത്തിരിയുമ്പോഴേക്കും അടുത്ത മാസത്തെ ഒമ്പതിനായിരം കൊടുക്കാനായി. എത്ര പെട്ടെന്നാ ദിവസം തീരുന്നത്, എത്ര പെട്ടെന്നാ വാടക വരുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇക്കണ്ട കാലങ്ങൾ അത്രയും ഒരു വാടകയും കൊടുക്കാതെ ഒരു വീട്ടിനുള്ളിൽ താമസിക്കാൻ തന്ന റബ്ബിന്റെ ഇസ്സത്ത്, ആ അനുഗ്രഹത്തിന്റെ വലുപ്പം എനിക്ക് ബോധ്യപ്പെടാൻ സാധിച്ചത് എന്നദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാ വീട് നഷ്ടപ്പെടുമ്പം ചിലർ ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാ പലരുടെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീടുണ്ടാക്കണം, ആ വീട്ടിൽ മനസമാധാനത്തോടെ ജീവിക്കണം എന്നുള്ളതാണ്. അങ്ങനെ വീട് ലഭിച്ചവരും വീട് നടത്തിക്കൊണ്ടിരിക്കുന്നവരും ഒരു പുതിയ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇക്കണ്ട ആയുസിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, ആ വീടിനോട് നമ്മൾ നിർവഹിക്കേണ്ട കടമയും ആ വീടിനോട് നമ്മൾ കാണിക്കേണ്ട കടപ്പാടും നമ്മൾ നിർവഹിച്ചിട്ടുണ്ടോ? കേവലം ഒരു വീട് എന്നതിനേക്കാൾ അപ്പുറം എന്റെ റബ്ബ് എനിക്ക് തന്നൊരു വലിയ അനുഗ്രഹമാണ് ആ വീടെന്നും അതുകൊണ്ട് എനിക്ക് ആ വീടിനോട് ചില മര്യാദകളുണ്ടെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ടാ ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും അർബഉ മിനസ് സആദ, നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് റബ്ബ് ദുനിയാവിൽ തരുന്ന സൗഭാഗ്യങ്ങളാണ്. അത് കിട്ടാത്ത അനേകായിരം മനുഷ്യർ ഈ ലോകത്തുണ്ട്. ആ നാല് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ടവരിൽ റബ്ബ് നിങ്ങളെ ആദരിച്ചവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അതിലൊന്ന് അൽ മർഅത്തു സ്വാലിഹ, റബ്ബിനെ ഭയപ്പെട്ട് പരലോകം മനസ്സിൽ കണ്ട് ജീവിക്കുന്ന ഒരു പെണ്ണ്, ഭാര്യ, തുണ, അതാണാവട്ടെ പെണ്ണാവട്ടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് റബ്ബിന്റെ സൗഭാഗ്യമാണ്. രണ്ടാമത്തേത് വൽ മസ്കനുൽ വാസി, മനസ്സമാധാനം നൽകുന്ന ഒരു വീട്. കയറിക്കിടക്കാൻ വാടകയില്ലാതെ ഒരാളെ മുൻപിലേക്കും കൈനീട്ടേണ്ട അവസ്ഥ വരാതെ കയറിക്കിടക്കാൻ പറ്റുന്ന ഒരു വീട്, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അസ്സആദ, അത് റബ്ബിന്റെ വല്ലാത്തൊരു സൗഭാഗ്യമാണ്. മൂന്നാമത്തത് വൽ ജാറു സ്വാലിഹ്, സദ്വൃത്തനായ അയൽപ്പക്ക ബന്ധ മര്യാദകൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു അയൽവാസിയെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് റബ്ബിന്റെ വലിയൊരു സൗഭാഗ്യമാണ്. വൽ മർക്കബുൽ ഹനീഉ, നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കുന്ന ഒരു വാഹനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് റബ്ബിന്റെ ഒരു സൗഭാഗ്യമാണ്. ഈ നാല് സൗഭാഗ്യങ്ങൾ റബ്ബ് അപൂർവം ചില ആളുകൾക്കേ കൊടുക്കാറുള്ളൂ. തൊട്ടടുത്ത വാക്കിലൂടെ റസൂലുള്ള വീണ്ടും പറഞ്ഞു, വ അർബഉ മിനസ് ശഖാഫത്തി, നാല് കാര്യങ്ങൾ ചിലർക്ക് ദൗർഭാഗ്യമായിരിക്കും, ദൗർഭാഗ്യമായിട്ടും റബ്ബ് കൊടുക്കും. അൽ ജാറു സു, ദുഷിച്ച ചില അയൽവാസികൾ അവന് ദൗർഭാഗ്യമാവാം. വൽ മർഅത്തു സൂഅ, റബ്ബിനെ ഭയപ്പെടാതെ ജീവിക്കുന്ന തുണയും അവനൊരു ദൗർഭാഗ്യമാകാം. വൽ മസ്കനുൽ ലീഖു, എത്രയേറെ താമസിക്കാൻ വീടുണ്ടായിട്ടും ഒരു മനസ്സമാധാനം കിട്ടാതെ ജീവിക്കുന്ന ഒരു കുടുംബം, ഒരു വീട് അവനുണ്ടെങ്കിൽ അതും അവന്റെ ദൗർഭാഗ്യമാണ്. വൽ മർക്കബു സൂഅ, വാഹനം എത്ര ഭംഗിയുള്ളതാണെങ്കിലും ഒരു സമാധാനത്തിൽ ആ വാഹനം അവന് കൊണ്ടടക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതും അവന്റെ ദൗർഭാഗ്യമാണ്. സഹോദരങ്ങളെ, ഇന്ന് പല വീടുകളും കബറ് പറമ്പുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബ് നൽകുന്ന അനുഗ്രഹമായ വീട്, ആ വീട്ടിലുള്ള സമാധാനം, വീടിനോട് ചെയ്യേണ്ട ബാധ്യതകൾ, ഇതൊന്നും പലരും നിർവഹിക്കാറില്ല. പല വീടുകളും ഇന്ന് പിശാചിന്റെ താവളങ്ങളാണ്. റബ്ബൊരു വീട് നിർമ്മിക്കപ്പെടുമ്പോ ആ വീട്ടിലേക്ക് അല്ലാഹു തആല മലക്കുകളെ നിശ്ചയിക്കുമെന്നും റബ്ബിന് ഇഷ്ടപ്പെടാത്ത വല്ലതും ആ വീട്ടിൽ കണ്ടാൽ റബ്ബ് നിശ്ചയിച്ച മലക്കുകളെ അള്ളാഹു തിരിച്ചു വിളിക്കുമെന്നും റബ്ബിന്റെ മലക്കുകൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോ വസ്തഖബദതു ജുനൂദ് ശൈത്വാൻ, പിശാച് അവന്റെ സൈന്യത്തെ വിളിച്ചിട്ട് പറയും, ഈ വീട് റബ്ബ് ഉപേക്ഷിച്ചിട്ടുണ്ട്, ഈ വീട് അള്ളാന്റെ മലക്കുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട്, അവിടെ ഇനി നമുക്കാണ് സൗകര്യം എന്ന് പറയുകയും പിശാചുക്കൾ ആ വീട്ടിലേക്ക് അഭയം തേടുകയും ചെയ്യും. പല നിലക്കും ഇന്ന് വീടുകൾ പിശാചിന്റെ സ്ഥലങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില വർഷങ്ങൾക്ക് മുൻപ് ഇതേ കേരളത്തിലെ ഒരു ജില്ലയിൽ ഒരു ചെറുപ്പക്കാരൻ മാതാപിതാക്കളെ വെട്ടിക്കൊന്ന് തന്റെ കുടുംബത്തിൽ വീടിന് തീയിടുന്ന ഒരവസ്ഥയുണ്ടായി. പരിശോധിച്ച അതന്വേഷിക്കാൻ വന്ന പോലീസുകാർ പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതൊരു വലിയ ഭവനമാണെങ്കിലും ഒരു പ്രേതാലയം പോലെയായിരുന്നു. വാപ്പാന്റെ റൂം പരിശോധിച്ചപ്പം കുറെ മരുന്നുകള്, അല്ലെങ്കിൽ പാട്ട് കേൾക്കാനുള്ള ചില ഉപകരണങ്ങള്, അതേ രീതിയിലുള്ള ചില നിരീശ്വരവാദ ചിന്തയുടെ പുസ്തകങ്ങള്, ഇതൊക്കെയാണ് വാപ്പാന്റെ റൂമിൽ. ഉമ്മയുടെ റൂമിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കള്, അതേ രീതിയിലുള്ള ചില പിശാചിന്റെ പ്രേരണ നൽകുന്ന ചില കാഴ്ചകൾ അത്തരത്തിലുള്ളതായിരുന്നു ഉമ്മാന്റെ റൂമിൽ. ഈ തീയിട്ട മകന്റെ റൂമിലാവട്ടെ ഓജോ ബോർഡുകളും ആ രീതിയിലുള്ള ചില വൃത്തികെട്ട പ്രസിദ്ധീകരണങ്ങളും നിരീശ്വരവാദത്തിന്റെ ചില ചിന്തകൾ പ്രേരിപ്പിക്കുന്ന വാക്കുകളും ചില നടന്മാരുടെയും ലോകത്തേതോ മുക്കുമൂലകളിലുള്ള പോപ്പ് ഗായകന്മാരുടെയും ചിത്രങ്ങളായിരുന്നു അവന്റെ റൂമിൽ. പെങ്ങളുടെ റൂമിലാവട്ടെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ലൈംഗിക ബന്ധത്തിന്റെ വ്യത്യസ്ത സീഡികളും ഒറ്റക്ക് കാണാനുള്ള ചില കാഴ്ചക്കുള്ള സാധനങ്ങളും. ആ കുടുംബത്തെ പറ്റിയിട്ട് അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാര് പറഞ്ഞത് ഒരു പ്രേതാലയം പോലെ. ഇതുപോലെയാ നമ്മളിൽ പലരുടെയും കുടുംബം. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അവനവന്റെ വീടിനെ പറ്റി? അള്ളാഹുവിന്റെ ദിക്റുകളെ പറ്റി സ്മരിക്കാത്ത, ഇബാദത്തുകളില്ലാത്ത, എന്തിന് വൃത്തി പോലുമില്ലാത്ത വീടുകളാ പല കുടുംബങ്ങളും. പിശാചിന്റെ ഏറ്റവും വലിയ ആസ്വാദനം വൃത്തിയില്ലായ്മയാണെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുത്താൻ പിശാച് മുന്നിലുണ്ടാകുമെന്നും മുസ്ലിം ഉമ്മത്തിനെ ആവർത്തിച്ച് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടും ഇബാദത്തുകളില്ല, ഖുർആനോത്തുകളില്ല, ഒരു നല്ല ദീനീ സംസാരങ്ങളില്ല, റബ്ബിനെ ഭയക്കുന്ന ചിന്തകളില്ല, കാണുന്ന സിനിമകൾ, മൊബൈലിന്റെ വൃത്തികേടുകൾ, ഇങ്ങനെ ആസ്വദിച്ചു തീരുന്ന കുടുംബങ്ങൾ, പകലുറക്കം രാത്രിയുറക്കം, അല്ലാത്ത സമയത്തുള്ള ജീവിതത്തിന്റെ ആസ്വാദനങ്ങൾ, വെറൈറ്റികളായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വേസ്റ്റാക്കൽ, നാട്ടുകാരെ കാണിക്കാൻ പൊങ്ങച്ചം കാണിച്ച് ജീവിക്കൽ, ഇതൊക്കെയുള്ളൂ പല കുടുംബത്തിലും. നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ പറ്റും ഓരോ വാപ്പാർക്കും, നിന്റെ വീട്ടിൽ ഞാനും മക്കളും ഇന്ന് പത്തായത്തോതിന്ന്? എത്ര ഭാര്യമാർക്ക് പറയാൻ സാധിക്കും എന്റെ വീട്ടിൽ അള്ളാന്റെ ദിക്റുകളുണ്ട്, പടച്ചോന്റെ മലക്കുകളുണ്ട് എന്റെ വീട്ടിൽ, എന്റെ വസ്ത്രം, എന്റെ പെരുമാറ്റം, എന്റെ കുടുംബം റബ്ബിന്റെ ഏറ്റവും വലിയ കാരുണ്യത്തിലാ ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടും ആ വീടിനെ ശ്മശാനമൂകമായ പിശാചിന്റെ കൊട്ടയാക്കി മാറ്റാനാ പല ആളുകൾക്കും താല്പര്യം. അതുകൊണ്ടാ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ചതും, ഇദാ ദഖല റജുലു ബൈത്തഹു, ഒരാൾ അവന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി വ ഇൻദ തുആമിഹി, അവൻ ആ വീട്ടിൽ കയറുമ്പം റബ്ബിനെ സ്മരിച്ചു, ഭക്ഷണം കഴിക്കുമ്പോഴും റബ്ബിനെ സ്മരിച്ചു. ഫഖാല ശൈത്വാൻ, ആ വീട്ടിലുള്ള പിശാചുക്കൾ പറയും, തന്റെ സൈന്യത്തോട് വിളിച്ചു പറയും, ലാ മബീത ലക്കും വലാ അശാഅ, ഈ വീട്ടിൽ നമുക്ക് താമസിക്കാനും സൗകര്യമല്ല, ഈ വീട്ടിൽ നമുക്ക് ഭക്ഷണം കിട്ടാനും വകുപ്പില്ല. കാരണം അവൻ വീട്ടിൽ കയറപ്പം റബ്ബിനെ സ്മരിച്ചിട്ടുണ്ട്, അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ റബ്ബിനെ സ്മരിച്ചിട്ടുണ്ട്. എത്ര പേര് വീട്ടിൽ കയറുമ്പം ബിസ്മി ചൊല്ലാറുണ്ട്? ഏറ്റവും ചുരുങ്ങിയതാ ബിസ്മി. ഇതിന്റെ പുറമെയുള്ള പ്രാർത്ഥനകൾ നിരവധി റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബനാ വതവക്കൽന.
അതിന്റെ സനദുകളിൽ ചില പോരായ്മകളുണ്ടെന്ന് ബോധ്യപ്പെട്ടപ്പോ ഉലമാക്കൾ പറഞ്ഞു, ഒരു ബിസ്മി ചൊല്ലിയിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കയറണം, നിങ്ങളെ ബെഡിലേക്ക് ഇരിക്കണം, ഭക്ഷണം കഴിക്കുമ്പം ബിസ്മി ചൊല്ലണം. എങ്കിൽ പിശാചുക്കൾ ആ വീട് വിട്ടുപേക്ഷിച്ചു പോകും. വഇദാ ഫലം യദ്കുറു, എങ്കിൽ ഒരാൾ ഇതൊന്നും ചൊല്ലാതെയാണ് വീട്ടിൽ കയറുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതെങ്കിൽ ഫഖാല ശൈത്വാൻ, പിശാച് വിളിച്ചു പറയും, മബീത്തലക്കും വല അശാഅ, ഈ വീട്ടിൽ നമുക്ക് താമസിക്കാനുള്ള വകുപ്പുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അത്രമാത്രം കുടുംബത്തിൽ പിശാചുക്കൾ കയറിക്കൂടും. നമ്മൾ കാണുന്നില്ല എന്നുള്ളതല്ല, കാരണം ശൈത്താനെ കാണാൻ നമുക്ക് അവസരമല്ല. അതിനർത്ഥം പിശാച് വീട്ടിലില്ല എന്നല്ല. പിശാചിന് ഇഷ്ടപ്പെട്ടതാണോ നമ്മളെ ഭവനം, അവിടെ ശൈത്താൻ ഉണ്ടാവും. നിസ്കരിക്കാത്ത കുടുംബത്തിൽ, വക്ത് തെറ്റിച്ച് നമസ്കരിക്കുന്ന കുടുംബത്തിൽ, പിശാചിന്റെ കൊയലൂത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കുടുംബത്തിൽ, അള്ളാനെ മറക്കുന്ന കുടുംബങ്ങളിൽ നമ്മളറിയാത്ത സൈന്യം നമ്മളെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, മരണം മനുഷ്യർക്ക് മാത്രമല്ല, ചില വീടും അള്ളാന്റെ മുൻപിൽ മരിച്ചിട്ടുണ്ടാവും, എന്നോ മരിച്ചിട്ടുണ്ടാവും. അത് വീടാണെങ്കിലും ഫ്ളാറ്റാണെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമാണെങ്കിലും എന്നോ ചില വീടുകൾ അള്ളാന്റെ മുൻപിൽ മരിച്ചിട്ടുണ്ടാകും. മസലുൽ ബൈത്തില്ലദീ യദ്കുറുല്ലാഹ ഫീഹി വൽ ബൈത്തില്ലദീ ലാ യദ്കുറുല്ലാഹു ഫീഹി. റബ്ബിനെ സ്മരിക്കുന്ന വീടും സ്മരിക്കപ്പെടാത്ത വീടും ഏത് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും? മസലുൽ ഹയ്യി വൽ മയ്യിത്തി, ജീവിക്കുകയും മരിക്കുകയും ചെയ്തവനെ പോലെ അള്ളാഹു കണക്കാക്കും. റബ്ബിനെ സ്മരിക്കുന്ന വീട്, അള്ളാഹുവിനെ സ്മരിക്കുന്ന ബോധമുള്ള വീട്, അത് ജീവിച്ചിരിക്കുന്ന വീടാക്കും. സ്മരിക്കാത്ത വീട് പിശാചിന്റെ അടിയിലേക്ക് ഇഷ്ടം തേടി മരിച്ചുപോയ വീടായി സങ്കല്പിക്കും. ഒരിക്കലും വീടുകളെ നിങ്ങൾ കബറ് പറമ്പുകളെ പോലെയാക്കരുത്. ഒരൊറ്റ ഹദീസിൽ ഇന്ന് മുസ്ലിം ഉമ്മത്ത് ചെയ്യുന്ന രണ്ട് തിന്മകൾക്ക് അള്ളാഹുവിന്റെ റസൂല് കൊടുക്കുന്ന മറുപടി ഉണ്ട്. ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം, സർവ്വ കബറ് പറമ്പുകളിലും കത്തപ്പര കെട്ടാറുണ്ട്. മരിച്ച ബാപ്പാന്റെ കബറും പുറത്ത് ചെന്ന് ആയത്തുകളോതാൻ മൊയ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോകുന്നവരുണ്ട്. ഉസ്താദുമാരെയും ആ തീരത്തിലുള്ള വ്യക്തികളെയും കൂട്ടിക്കൊണ്ടുപോയി കത്തപ്പരകൾ കെട്ടി ഖുർആൻ ഓദിക്കുന്ന ഒരുപാട് കബറ് പറമ്പ് നമ്മൾ കാണാറുണ്ട്. പതിനാല് നൂറ്റാണ്ട് മുൻപ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരൊറ്റ ഹദീസ് മതി അതിന് ഇസ്ലാമിൽ തെളിവില്ല എന്ന് ബോധ്യപ്പെടാൻ. ലാ തജ്അലൂ ബുയൂത്തക്കും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾ കബറിടങ്ങളെ പോലെയാക്കി കളയരുത്. എന്താ കബറിടങ്ങളുടെ പ്രത്യേകത? അവിടെ ഖുർആൻ ഓത്തില്ല, അവിടെ ആ തരത്തിലുള്ള ഒരു ഇബാദത്തുകളുമില്ല. കാരണം മരിച്ചവർ മണ്ണിന്റെ അടിയിൽ റബ്ബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാ, റബ്ബിന്റെ ശിക്ഷയും റബ്ബിന്റെ രക്ഷയും ഏറ്റെടുക്കുന്നവരാ. ഭൂമിയിലിരിക്കുന്ന പലർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നല്ലാതെ അതെവിടെ വെച്ചും പ്രാർത്ഥിക്കാം. പള്ളിയിൽ വെച്ച് പ്രാർത്ഥിക്കാം, അവനവന്റെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാം. അതല്ലാതെ കബറിന്റെ അരികിൽ പോയി കബറാളികളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, കബറിന്റെ മേലെ കെട്ടിപ്പൊക്കാൻ പാടില്ല, കബറിന്റെ അരികിൽ ചെന്ന് ഖുർആൻ ഓതാൻ പാടില്ല. അങ്ങനെയുള്ള കബർപ്പറമ്പുകളെ പോലെയാക്കരുത് എന്ന് റബ്ബ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം സ്വന്തം വീടുകൾ ഖുർആൻ ഓതാത്ത, ഖുർആനിന്റെ ചിന്തകൾ വരാത്ത ഒരു സ്ഥലമാക്കി മാറ്റരുത്, കബറിടങ്ങളെ പോലെ വീടാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ തഖറഉ ഫീ റസ് ഫീ സൂറത്തിൽ ബഖറ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ അത് ഓതുമ്പം ആ വീട്ടിലുള്ള പിശാചുക്കൾ കീഴ്വായിട്ട് ഖുർആൻ കേൾക്കാത്തത്ര ദൂരത്തേക്ക് ഓടിക്കൊണ്ടിരിക്കും. സ്വന്തം വീട്ടിൽ വെച്ച് റബ്ബിന്റെ വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗം എന്ന് മറ്റൊരു ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിൽ വെച്ച് പാരായണം നടത്തുമ്പോ അള്ളാഹുവിന്റെ എതിരാളി ശത്രു പിശാച് കീഴ്വായുവിട്ട് ആ ശബ്ദമെത്താത്ത ദൂരത്തേക്ക് ഓടിക്കൊണ്ടിരിക്കും. നിരന്തരം നിങ്ങളെ വീട്ടിൽ അള്ളാന്റെ കലാമുണ്ടോ? ആ വീട് പടച്ചോന്റെ മലക്കുകൾ തിരിച്ചു വരാൻ കാരണമാകും. ഓടിപ്പോയ പിശാചുകൾക്ക് പകരം അള്ളാഹു വീണ്ടും മലക്കുകളെ അയച്ചു കൊടുക്കും. ആ വീട്ടിലുള്ള സമയം, അതുകൊണ്ട് വീടിനു വേണ്ടി സമയം ചെലവാക്കണം. ആ വീടിന്റെ കടമകൾക്ക് വേണ്ടി നമ്മളെ വീടിനും നമ്മൾ അല്പം സമയം കൊടുക്കണം. വാഹനം പോലെ, ജോലി പോലെ റബ്ബ് തന്നൊരു വലിയ നിയമത്താ വീട്. അതില്ലാണ്ടാകുമ്പോഴേ നമ്മൾ അതിന്റെ വിലയറിയൂ. അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതും, ആ വീട്ടിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ആ വീടിന് കുറച്ച് സമയം കൊടുക്കണം, ആ വീടിനോടുള്ള കടമ നിർവഹിക്കണം. ഇന്ന് പലർക്കും അതില്ല. വീട്ടിലധികവും ഉറങ്ങാനാ ഒരയു ഒഴിവ് ദിവസം ഉണ്ടെങ്കിൽ പോലും കിടന്നുറങ്ങി തീർക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഫോണും മക്കളിക്കാൻ, അല്ലെങ്കിൽ സിനിമ കാണാൻ, മറ്റു ചിലരാവട്ടെ വെറുതെ സമയം കൊല്ലാൻ. ഇതല്ല വീടിനോടുള്ള കടമ. ഒരു ദിവസമെങ്കിലും ഒഴിവ് കിട്ടിയാൽ ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. മാറാലകൾ അടയ്ക്കാൻ പുറത്തുനിന്ന് പണിക്കാർ വരണമെന്ന് ചിന്തിക്കരുത്. എന്റെ വീട് ഏറ്റവും വൃത്തിയുള്ള സ്ഥലമാക്കി കൊണ്ടടക്കാൻ എനിക്ക് കടമയുണ്ട് എന്ന് ചിന്തിക്കണം. അങ്ങനെ വീടിന്റെ വൃത്തി, വീടിന്റെ ചുറ്റുഭാഗത്തുള്ള വൃത്തി, മൂത്രഗന്ധമില്ലാത്തൊരു ബാത്റൂം, ഇങ്ങനെ പലതും ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനവന്റെ വീടിനെ ശുദ്ധീകരിക്കാൻ, അങ്ങനെ ആണും പെണ്ണും മക്കളും ഒരുമിച്ചൊന്ന് സഹായിക്കാൻ, ആ വീട്ടിലുള്ള സമയത്ത് ആ വീടിനെ ഒന്ന് ഭംഗിയാക്കാൻ, നമ്മളെ ശരീരം വൃത്തിയാക്കുന്നത് പോലെ വീടും വൃത്തിയാക്കണം. ഒഴിവ് കിട്ടുമ്പോഴേക്കും ടൂറ് പോണം, ആഴ്ചയിൽ ഒരുള്ള ദിവസം നാട്ടിൽക്കൂടെ തിരിയണം എന്നതൊക്കെ ശരിയെങ്കിൽ പോലും ഒരല്പസമയം നമ്മളെ വീടിന് വേണ്ടി ഒരുക്കി കൊടുക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ സഹാബത്ത് ചെടികൾ വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ചെടികളെ കൊണ്ട് നാട്ടുകാരെ കണ്ണുപൊടിയിടാനല്ല. ഒരില മുളച്ചു വരുമ്പം ആ ഇലക്ക് ജീവനുണ്ടെന്ന് വിശ്വസിച്ച് ആ ഇലയെ കൊണ്ട് പടച്ചോന്റെ അടുത്ത് പുണ്യം നേടാൻ വേണ്ടി ആഗ്രഹിച്ചവർ, ഒരു മരമുണ്ടാക്കി കായകൾ പക്ഷികൾക്ക് കൊടുത്തവര്, ആ വീടിന്റെ വൃത്തിയും ഭംഗിയും ആഗ്രഹിച്ച് ആ വീടിനെ ഉള്ള സൗകര്യത്തിൽ ഒരുക്കിയവര്, മണലാണെങ്കിൽ പോലും മണലിനെ നിരപ്പാക്കി നിർത്തി ഈത്തപ്പനകളെ കൊണ്ട് മറച്ച് മറ്റുള്ളവർക്ക് മനസ്സിനും സന്തോഷത്തിനും വേണ്ടി ആ വീടുകളിലേക്ക് സമാധാനം കൊടുത്തവര്. ഇതൊക്കെ വീടിനോടുള്ള കടമയാ. ഒരു ഒഴിവ് ദിവസമോ ഒരു പ്രത്യേകിച്ച സമയമോ കിട്ടുമ്പോ അതുള്ളത് അടിച്ചു പൊളിച്ചിട്ട് ഉറങ്ങിത്തീർക്കാനെന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മളെ വീടും നമ്മളെ കുടുംബവും നശിച്ചോണ്ടിരിക്കുകയാ. പല വീടുകളിലും വൃത്തിയില്ലായ്മ, അത് പല രംഗത്തും വസ്ത്രങ്ങളിൽ പോലും ആ ഒരു വൃത്തിയില്ലായ്മ നമുക്ക് കാണാൻ സാധിക്കും.